Hello, Boche tea lucky ഡ്രോയിലൂടെ ഇതുവരെ പന്ത്രണ്ട് ലക്ഷം ഭാഗ്യവാന്മാർക്ക് ഇരുപത്തഞ്ച് കോടി രൂപ നൽകി കഴിഞ്ഞിരിക്കുന്നു. ഭാഗ്യവാന്മാരുടെ ലിസ്റ്റ് കാണുവാൻ W W W dot Boche tea dot com സന്ദർശിക്കൂ. മാത്രമല്ല, ഇപ്പോൾ മുന്നൂറ് ഗ്രാം, അര കിലോ, ഒരു കിലോ, അഞ്ച് കിലോന്റെ പുതിയ ഹോട്ടൽ ബ്ലെൻഡ് പാക്കറ്റുകളും ഇറങ്ങിയിരിക്കുന്നു. അമ്പത് ഗ്രാമിൽ പതിനഞ്ച് ചായ നിങ്ങൾക്ക് അടിക്കാം, സൂപ്പർ ടീ. അത് പ്രമാണിച്ച് ഇനി മുതൽ ആയിരക്കണക്കിന് ദിവസേന ക്യാഷ് പ്രൈസുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് പുറമെ ദിവസേന എക്സ്ട്രാ പതിനായിരം പേർക്കും കൂടി ക്യാഷ് പ്രൈസുകൾ കൂട്ടി നൽകുകയാണ്. അപ്പോൾ ഇനി പതിനായിരക്കണക്കിന് പേർക്കാണ് ഇനി മുതൽ ക്യാഷ് പ്രൈസുകൾ ലഭിക്കാൻ പോകുന്നത്. കൂടാതെ ഇരുപത്തഞ്ച് കോടി bumper prize, flat, iPhone, car. So conquer the world with love. Love you everybody here on Boche.
Boche tea super strong ചായ കുടിക്കൂ, കോടീശ്വരനാകൂ.